Guys, Neyyar Vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ ചേട്ടൻ സജീവ് ചേട്ടന്റെ റോയൽ എൻഫീൽഡിന്റെ ഷോപ്പാണ് കേട്ടോ. പുള്ളി ചെയ്തൊരു അടിപ്പൻ ബുള്ളറ്റ് ഇരിക്കുന്നുണ്ടോ, വെറൈറ്റി സാധനമാണ്. അപ്പൊ അതുപോലെ നമ്മുടെ റോയൽ എൻഫീൽഡിന്റെ ഏത് വണ്ടിയും ഇവിടെ കൊണ്ടുവന്നാൽ മുതലാളി ഇതായിരിക്കും, ഞാൻ കാണിക്കാം. അപ്പോൾ അടിപൊളിയായിട്ട് നല്ല സർവീസാണ്. കസ്റ്റമർക്ക് ഭയങ്കര അടിപൊളി സപ്പോർട്ട് ചെയ്യുന്ന സ്റ്റാഫൊക്കെ ഉണ്ട് ഇവിടെ. എൻ്റെ വണ്ടി ഉണ്ടോ, ഗിറ്റാറ് എല്ലാം ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. എൻ്റെ വണ്ടി ഇതാ സർവീസ് കഴിഞ്ഞു, അല്ല കുട്ടപ്പനായിട്ട് ഇരിപ്പുണ്ട്. നമ്മുടെ ഏത് വണ്ടിയും ഇവിടെ അടിപൊളിയായിട്ട് സെറ്റാക്കി തരും. റോയൽ എൻഫീൽഡിൻ്റെ കേട്ടോ, പുതിയ ഒരു പുതിയ വണ്ടി ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഫിറ്റിങ്സും എല്ലാം ഉണ്ട്. അപ്പം നിങ്ങളുടെ എന്തെങ്കിലും വണ്ടി അപകടത്തിൽപ്പെട്ടതോ സർവീസ് ചെയ്യാനോ എന്ത് രീതിയിലായിരുന്നാലും ഇവിടെ നല്ല സർവീസ് നമുക്ക് ലഭിക്കും. അപ്പം മുതലാളി കണ്ടോ, ഒരു കൂളായിട്ട് വരുന്ന ഒരു മുതലാളിയാണ് കണ്ടോ, ഇതാ നമ്മളെ മുതലാളി. അപ്പൊ നിങ്ങളുടെ വണ്ടികളെല്ലാം ഇവിടോട്ട് കൊണ്ടുവരും കേട്ടോ. ഇത് അരുമാളൂർ എന്ന് പറയും. നമ്മുടെ ബാലരാപുരത്ത്, കാട്ടാക്കടയിൽ നിന്ന് ബാലരാപുരത്തിന് പോകുന്ന സ്ഥലത്താണ് കേട്ടോ ഇത് സ്ഥിതി ചെയ്യുന്നത്. വണ്ടി സെല്ല് ചെയ്യാനും ഉണ്ട്, ബുള്ളറ്റൊക്കെ സെല്ല് ചെയ്യാൻ വേണ്ടിയുണ്ട്, സർവീസ് ഉണ്ട്, എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. Okay, thank you.